ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
പൂക്കോട്ടുംപാടത്ത് വൻ കഞ്ചാവ് വേട്ട. പതിനെട്ടര കിലോ കഞ്ചാവുമായി നാലു പേർ എക്സൈസിന്റെ പിടിയിൽ. ബാൻഡ് ഡ്രമ്മിനുള്ളിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവാണ് സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും നിലമ്പൂർ എക്സൈസും ചേർന്ന് പിടികൂടിയത്. സംസ്ഥാന എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഞ്ചാവും നിലമ്പൂർ സ്വദേശികളായ നാല് പ്രതികളും പിടിയിലായത്. വഴിക്കടവ് മുണ്ട സ്വദേശികളായ പൂക്കാട് ജംഷീർ, ചിത്തിരമ്പള്ളി റിയാദ്, പൂന്തുരുത്തി സിയാദ്, എടക്കര ഇല്ലിക്കാട് സ്വദേശി ചെറിയത്തൊടി നൌഫൽ എന്നിവരാണ് പിടിയിലായത്. ആന്ധ്രയിൽ നിന്ന് നിലമ്പൂരിൽ വിതരണം ചെയ്യാനെത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്. ആന്ധ്രയിൽ നിന്ന് ട്രെയിൻ മാർഗം പാലക്കാട് എത്തിക്കുകയും അവിടെ നിന്ന് പ്രോഗ്രാം കലാകാരന്മാർ എന്ന പേരിൽ കെ എൽ ടെൻ എ എൺപത് ഇരുപത്തൊമ്പത് നമ്പർ ജീപ്പിന് പിന്നിൽ നിറച്ച് ബാൻഡ് ഡ്രമ്മിനുള്ളിൽ ഒളിപ്പിച്ച കഞ്ചാവ് നിലമ്പൂരിലേക്ക് കൊണ്ടുവരവെ പൂക്കോട്ടുംപാടം അഞ്ചാം മൈലിലെ പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കവെയാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് സംഘം പ്രതികളെ വലയിലാക്കിയത്.
എക്സൈസ് കമ്മീഷണർ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള State Excise Enforcement Squad Nilambur Excise Range ഇൻസ്- ആ, ഇൻസ്പെക്ടറും പാർട്ടിയും കൂടെ ചേർന്ന് നടത്തിയ ആ, പരിശോധനയിലാണ് ആ, ഇന്ന് പതിനെട്ടര കിലോളം കഞ്ചാവുമായിട്ട് നാല് പേരെ ഇവിടെ പിടികൂടിയിട്ടുള്ളത്. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ശേഖരിച്ച രഹസ്യ വിവര വിവരത്തെ തുടർന്ന് ആണ് ഈ നാല് പേരെയും ഇവിടെ പിടികൂടാൻ സാധിച്ചിട്ടുള്ളത്. ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് ട്രെയിൻ മാർഗം പാലക്കാട് എത്തിച്ച് അവിടുന്ന് ജീപ്പിൽ കടത്തിക്കൊണ്ട് വരികയായിരുന്നു. നിലമ്പൂർ സ്വ- എടക്കര സ്വദേശികളായ സിയാദ്, ജംഷീർ ബാബു, നൌഫൽ, റിയാദ് എന്നിവരെയാണ് പിടികൂടിയിട്ടുള്ളത്. ഇവർ ആന്ധ്രയിൽ നിന്നും നിലമ്പൂർ ഭാഗത്ത് വ- വിതരണത്തിനായിട്ട് കൊണ്ടുവന്ന കഞ്ചാവാണ് ഇന്നിവിടെ പിടികൂടാൻ സാധിച്ചത്.
മേളങ്ങളും ഇതൊക്കെ ആയിട്ട്.
അതിൽ രണ്ട് പേര് അതിൽ അതിന്റെ മറവിലാണ് ഇവർ കൊണ്ടുവന്നത്. കാരണം ഇത് സംശയം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ബാൻഡ് സെറ്റും എല്ലാം കൂടെ വെച്ചിട്ട് പ്രോഗ്രാമിന് പോകുന്നവരാണെന്നാണ് അവർ പറയുന്നത്. അത് അന്വേഷണത്തിൽ നമുക്കറിയാൻ പറ്റുള്ളൂ. അവരവകാശപ്പെടുന്നത് കലാകാരന്മാരാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ പറയുന്നത്. തുടർന്ന് തുടർ- തുടർ നടപടികൾ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സ്വീകരിക്കുന്നതാണ്.
ഇതിൽ കഞ്ചാവ് കൈവശം വെച്ചതിന് റിയാദിനെതിരെ എക്സൈസ് നേരത്തെ കേസെടുത്തിട്ടുണ്ട്. സംസ്ഥാന Excise Enforcement Squad Circle Inspector Krishnakumar, Edakkara Janamaithri Excise Circle Inspector K T Sajimon, Enforcement Squad ഇൻസ്പെക്ടർമാരായ T R Mukesh Kumar, K V Vinod, Nilambur Excise Inspector T H Shafeeq, Assistant Excise ഇൻസ്പെക്ടർമാരായ Prajosh, P K Prashanth, Pradeep Kumar, preventive officer Subhash, civil excise ഓഫീസർമാരായ സൗബിൻ, രഞ്ജിത്ത്, ഷംനാസ്, എബിൻ സണ്ണി, ഹാഷിർ, ജയൻ, സജിനി, ഷീന, രാജീവ്, വിനോജ് ഖാൻ എന്നിവരുടെ സംഘമാണ് കഞ്ചാവ് വേട്ട നടത്തിയത്. നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടർ ടി എച്ച് ഷഫീഖാണ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.